തേടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ് നാം ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമതായി വിശ്വസിക്കുന്നത് മലക്കുകളെ സംബന്ധിച്ചാണ് ആ മലക്കുകളെ സംബന്ധിച്ചുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ആ മലക്കുകൾ ഈ ഭൂമിയിൽ നിർവഹിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതല്ലെങ്കിൽ മലക്കുകളാൽ അള്ളാഹു സുബാനുഹൂല ഇവിടെ നിർവഹിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അവയൊക്കെ യാഥാർത്ഥ്യങ്ങളാണ് അങ്ങനെ തന്നെയാണ് എന്ന് വിശ്വസിക്കൽ നമ്മുടെ ബാധ്യതയാണ് മലക്കുകൾ വിശ്വാസികൾക്ക് വേണ്ടി പാപമോചന തേട്ടം നടത്തുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആാൻ ഒന്നിലേറെ സ്ഥലത്ത് വളരെ കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഇതിനെല്ലാം പുറമെ സഹോദരങ്ങളെ നിരന്തരമായി ഈ മലക്കുകളുടെ പ്രാർത്ഥനകൾ ഉണ്ട് എന്നുള്ളതിനുമപ്പുറം ചില പ്രത്യേക ഘട്ടങ്ങളിൽ നമുക്ക് വേണ്ടി സ്പെഷ്യലായി അബാഹുവിൻ്റെ മലക്കുകൾ ദ്വായ ചെയ്യും എന്നാണ് ഇത് കേൾക്കുന്ന ഓരോ സ്ത്രീയും പുരുഷനും എപ്പോഴാണ് തനിക്ക് വേണ്ടി റബ്ബിൻ്റെ മലക്കുകൾ ഇങ്ങനെ സ്പെഷ്യലായി ദ്വായ ചെയ്യുക എന്ന് അറിയാൻ താല്പര്യമുണ്ടാകും താല്പര്യമുണ്ടായാൽ പോരാ നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ അവകാശികളായി അതിനെ അർഹത നേടിയവരായി നമുക്ക് മാറുവാനും സാധിക്കും അത് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ഹദീസാണ് ഇന്ന് നിങ്ങളെ കേൾപ്പിക്കുന്നത് മഹാനായ നബി സല്ലാഹു അലഹി വസ്ല്ലം പറയാണ് അൽ മലായി ു ഇമാം ബുഹാരിയും അതേപോലെ തന്നെ ഇമാം മുസ്ലിമുമെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വളരെ സഹിഹായ സ്വീകാര്യ യോഗ്യമായ ഒരു ഹദീസാണിത് എന്താണതിൽ പറയുന്നത് അൽ മലായിക്ക മലക്കുകൾ തുസല്ലി അല അഹദിക്കും നിങ്ങളിൽ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും നിങ്ങളിൽ ഒരാൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട് ഓരോ വ്യക്തിയും ആയിരിക്കുമ്പോഴെല്ലാം എവിടെ താൻ നമസ്കരിച്ച ആ മുസല്ലയിൽ നമസ്കരിച്ച ആ ഇടത്ത് ഒരാൾ ഇരിക്കുമ്പോഴെല്ലാം അല്ലാഹുവിന്റെ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഒരു കണ്ടീഷൻ പറഞ്ഞു മാലം യുഹദീസ് അവൻ്റെ ഉതു മുറിയാത്തിടത്തോളം കാലം എന്ന് വേറെയും വ്യാഖ്യാനങ്ങൾ അവിടെ പറയപ്പെട്ടിട്ടുണ്ട് ഏറ്റവും പ്രസിദ്ധമായ വ്യാഖ്യാനം ഇത് തന്നെയാണ് അയാളായിരിക്കുമ്പോഴെല്ലാം അയാൾക്ക് ഉതൂ വേണം ഉതൂ മുറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം പോയി വീണ്ടും ഉളുവെടുത്ത് വന്നിരിക്കണം എന്ന് മറ്റൊരു വ്യാഖ്യാനം അവിടെ ചില പണ്ഡിതന്മാർ നൽകിയിട്ടുള്ളത് ഉതൂ മുറിയൽ മാത്രമല്ല ആ ഇരുത്തത്തിൽ ഒരാളെക്കുറിച്ച് ദൈപത്ത് പറയരുത് അതുപോലെ തന്നെ തെറ്റായ ഒരു കാര്യവും ഉണ്ടാകരുത് ആ നിലക്ക് തെറ്റായ കാര്യങ്ങളൊന്നും ചെയ്യാതെ ഒരാൾ നമസ്കരിച്ച അതേ സ്ഥലത്ത് തന്നെ ഇരിക്കുകയാണെങ്കിൽ ആ എത്ര നേരമാണോ ഒരാൾ ഇരിക്കുന്നത് അത്രയും നേരം ഇടതടമില്ലാതെ മലക്കുകൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരിക്കുകയാണ് എന്താണ് പ്രാർത്ഥിക്കുന്നത് അള്ളാഹുമ്മുഫുല്ലഹു അള്ളാഹുവേ ഈ വ്യക്തിക്ക് നീ പൊറത്തു കൊടുക്കണമേ അള്ളാഹുഹു ഈ വ്യക്തിയെ നീ കരുണ ചെയ്യണേ അല്ലാ മറ്റു ചില റിപ്പോർട്ടുകളിൽ കാണാം അള്ളാഹുമ്മ അലൈഹി അദ്ദേഹത്തിന്റെ തൗബ അദ്ദേഹം നിന്നോട് തൗബ ചെയ്യുന്നു അള്ളാഹുവേ അദ്ദേഹത്തിന്റെ പശ്ചാത്താപം നീ സ്വീകരിക്കണേ എന്ന് സഹോദരങ്ങളെ നമ്മളൊന്നും അനസ് വച്ചാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ കണിശമായും അവർ ജമാത്തിന് പള്ളികളിൽ പോകേണ്ടവരാണ് ആ നമസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയം നമ്മൾ കുറച്ച് നേരത്തെ പള്ളിയിലെത്തി നമ്മൾ നമസ്കാരം നിർവഹിച്ച ഒരു നമസ്കാരത്തെ കാത്തിരിക്കുകയാണ് ആ കാത്തിരിപ്പിന്റെ വേള പോലും ആ നമസ്കാരത്തിന്റെ അതേ പ്രതിഫലമാണ് ഉള്ളത് എന്നുള്ളത് ഒരു മഹത്വം അതോടൊപ്പം നമ്മളായിരിക്കുന്ന ഇരിപ്പ് എത്ര ദീർഘനേരം നമ്മൾ കാത്തിരിക്കുന്നുവോ ആ സമയത്തൊക്കെ െ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് മലക്കുകൾ എന്നിങ്ങനെ പ്രത്യേകമായി മലക്കുകൾ ദ്വാര ചെയ്തു കൊണ്ടിരിക്കുകയാണ് നിസ്കാരത്തിന്റെ ശേഷം നമ്മൾ നമ്മള്ക്ക് വേണ്ടിയിരിക്കുന്നു ദ്വായ ചെയ്യുന്നു ഖുർആാൻ പാരായണം ചെയ്യുന്നു അതുപോലെ തന്നെ സ്വലാത്ത് നിർവഹിക്കുന്നു ഏതൊക്കെ അത് ഒന്നുമില്ല നമ്മൾ വെറുതെ ഇങ്ങനെ അനുസ്കരിച്ചു കൊടുത്തിരിക്കയാണ് കുറച്ച് നേരം അങ്ങനെ അവിടെ ഇരിക്കയാണ് ബാഹുവിന്റെ വചോ ഉദ്ദേശം കൊണ്ട് ഇങ്ങനെ ഇരിക്കണൊന്നും ചൊല്ലുന്നു പറയുന്നൊന്നുമില്ല എന്നാലും ഈ പ്രതിഫലം നമുക്ക് കിട്ടും ഒന്നും മുറിയുന്നത് വരേക്കും കിട്ടും അല്ലെങ്കിൽ ഒരു തെറ്റായ വാക്കിലേക്ക് നമ്മൾ ഏർപ്പെടാതിരിക്കുന്ന ഇടത്തോളം കാലം ഈ പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കുമെന്നാണ് ഇതിന്റെ വ്യാഖ്യാനം എഴുതിയിടത്ത് പണ്ഡിതന്മാരിപ്പം സ്ത്രീകൾ അവർ പലപ്പോഴും പള്ളികളിലല്ലോ എത്തിപ്പെടുന്നത് അതുകൊണ്ട് തന്നെ വീടുകളിൽ വെച്ച് നമസ്കരിക്കുന്ന സഹോദരിമാർ അവർ നമസ്കരിക്കുന്നവരുടെ മുസല്ലയിൽ അവർ നമസ്കാര നേരത്തെ തന്നെ നിസ്കാരത്തെ നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ ഒരു ഒരു നിസ്കാരം നിസ്കാരം കഴിഞ്ഞിട്ട് അടുത്ത ഏറ്റവും മഹത്വമുള്ള കാര്യമാണ് നിർവഹിച്ചിട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ തന്നെ അങ്ങനെ കാത്തിരിക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള സംഗതിയാണ് ആ സമയത്തൊക്കെ മലക്കുകൾ പ്രത്യേകം ദുഴ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട പലപ്പോഴും മകരീബ് നമസ്കാരം നിർവഹിച്ചിട്ട് പിന്നെ ഇഷാവും മകരീബും തമ്മിൽ വലിയൊരു അധിക സമയ ദൈർഘ്യല്ലോ അപ്പം അതിന് കാത്തിരിക്കുന്ന ആളുകളുണ്ട് മകരവി കഴിഞ്ഞാൽ പിന്നെ ഈ പള്ളിയിൽ തന്നെ ഇരിക്കുന്നവരുണ്ട് മുസലിയിലിരിക്കുന്നവരുണ്ട് ഓക്കെ ഇനി പള്ളിയിൽ തന്നെ ഇരിക്കുന്ന പണ്ഡിതന്മാർ പറഞ്ഞു നിസ്കരിച്ച അതേ ആ പ്ലേസിൽ തന്നെ ഇരിക്കണോ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വല്ല തൂണിലേക്ക് ചാരിയിരിക്കാനോ ചെയറിലേക്ക് കയറിയിരിക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഇടത്തേക്ക് പള്ളിയിൽ തന്നെ മാറിയിരുന്നാൽ ഈ പുണ്യം നഷ്ടപ്പെടുമോ ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത് ഇബന്ഹദർ അസ്കലാലി റഹിമഹല്ലയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് അങ്ങനെ മാറിയിരിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല പള്ളിയിൽ തന്നെ ഇരുന്നാൽ തന്നെ അവൻ ഈ പ്രതിഫലത്തിന് കാരണക്കാരനായി മാറും എന്ന വീക്ഷണങ്ങളൊക്കെ അവരൊക്കെ എഴുതിയിട്ടുണ്ട് വ്യാഖ്യാനിച്ചിട്ടുമുണ്ട് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ആണാവട്ടെ പെണ്ണാവട്ടെ നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ടും നിസ്കാരം കഴിഞ്ഞ് മറ്റൊരു നമസ്കാരത്തിലേക്കുള്ള കാത്തിരിപ്പും ദുകകളും അതുപോലെയുള്ള സൽക്കർമ്മങ്ങളും ഒക്കെ ആയിക്കൊണ്ടോ അല്ല ോ ഒക്കെ അനുസ്കരിച്ച ആ സ്ഥലത്ത് നമ്മളിങ്ങനെ കാത്തിരിക്കുമ്പോഴെല്ലാം പൊതു ഉള്ളയിടത്തോളം സമയം അതല്ലെങ്കിൽ തെറ്റായ സംസാരത്തിലേക്കോ പ്രവൃത്തിയിലേക്കോ ഒക്കെ ഏർപ്പെടാതിരിക്കുന്നയിടത്തോളം കാലം മലായി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു മോഹുല്ലഹു പുറത്തു കൊടുക്കണേ കരുണ ചെയ്യണേ തോപസ്വീകരിക്കണേ എന്ന് ഇതറിഞ്ഞ ഒരു വ്യക്തി എത്രത്തോളം ആത്മാർത്ഥമായി ഇനിയുള്ള നമുക്ക് ഇതുപോലെ കിട്ടുന്ന ലഭ്യമാകുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന കാര്യത്തിൽ ഇനി ഒരാൾക്കും സംശയമുണ്ടാവില്ലല്ലോ അള്ളാഹു സുബാനഹുഅല നേരറിയാനും അറി നേരുകൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മുന്നോട്ട് പോകുവാനുമുള്ള തോഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആലമീൻ വരഹമുല്ലാ വ